മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മുപ്പത്തിയാറാമത് കുറ്റിപ്പുറം സബ് ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ മൂന്ന് മുതൽ ആറ് വരെ കല്ലിങ്ങൽ പറമ്പ് M S M higher secondary സ്കൂളിൽ വെച്ച് നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് ഉദ്ഘാടന സമ്മേളനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പന്ത്രണ്ട് വേദികളിലായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലാമേളയിൽ നൂറ്റി മുപ്പതിലധികം വിവിധ കലാമത്സരങ്ങൾ നടക്കും. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി നൂറ്റി പതിനെട്ടോളം വിദ്യാലയങ്ങളിൽ നിന്നായി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. നവംബർ മൂന്നിന് ഇരുപത്തിനാല് വേദികളിലായി സ്റ്റേജിതര രചനാ മത്സരങ്ങളും സംഘടിപ്പിക്കും. ഒന്നാം ദിവസം ഭിന്നശേഷി കുട്ടികളുടെ കലാമത്സരം ചിലമ്പൊലി നടത്തപ്പെടും. നവംബർ മൂന്ന് തിങ്കളാഴ്ച വൈകുന്നേരം കൽപ്പകഞ്ചേരി മാമ്പ്ര ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര കല്ലിങ്ങൽപ്പറമ്പ് എം എസ് എം സ്കൂളിൽ സമാപിക്കും. ഘോഷയാത്രയിൽ വിവിധ ഫ്ലോട്ടുകൾ, വാദ്യമേളങ്ങൾ, വിവിധ വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ അണിനിരക്കും. ആയിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിന് കൽപ്പകഞ്ചേരി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ ക്രമസമാധാന കമ്മിറ്റി പ്രവർത്തിക്കും. മത്സരവേദിയും പരിസരവും സി സി ടി വി നിരീക്ഷണത്തിലാകും. ഫലപ്രഖ്യാപനങ്ങളുടെ തത്സമയം അറിയുന്നതിന് എൽ ഇ ഡി വാൾ അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കോട്ടക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയാകും. സംഘടനാ സമിതി ചെയർപേഴ്സൺ വി പി വാഹിദ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഗായിക യുംന അജിം, പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ അല്ലു ചോമയിൽ എന്നിവർ പങ്കെടുക്കും. കലാമത്സരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ്റി പതിനാറോളം സ്കൂളുകളിൽ നിന്നായി അയ്യായിരത്തി അറുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന ഒരു അപൂർവ സംഗമത്തിന് നമ്മുടെ സ്ഥാപനം വേദിയാവുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കപ്പെട്ട പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കുറ്റിപ്പുറം സബ് ജില്ലാതല കലോത്സവം നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ തുന്നിച്ചേർക്കപ്പെട്ട ഒരു സംഘം ഒരു പരിപാടിയായിട്ടാണ് അന്നത് ഇവിടെ നടത്തപ്പെട്ടത്. സംഘാടനം കൊണ്ടും അച്ചടക്കം കൊണ്ടും മികവ് തെളിയിച്ച ഒരു പരിപാടിയായി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം തീയതി വൈകുന്നേരം മാമ്പ്രയിൽ നിന്നും വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടെ ക്ലബ്ബുകളുടെയും എൻ സി സി, അതേപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, മറ്റുള്ള വിദ്യാർത്ഥികളോടൊക്കെ സഹകരണത്തോടുകൂടെ തിളക്കമാർന്ന രീതിയിലുള്ള ഒരു ഘോഷയാത്രയോടുകൂടെ നമ്മുടെ പരിപാടി ഇവിടെ സമാരംഭം കുറിക്കും.
വാർത്താ സമ്മേളനത്തിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് president V P Vahida, general convener Shaji Mathew, H M forum secretary Pavithran, P T A president Maqbool, manager Abdul Latheef കോട്ടയിൽ, ദേവരാജൻ, സി പി രാധാകൃഷ്ണൻ, ജംഷീദ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Kalpakanchery.